ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു രോഗത്തെയാണ്. നമുക്കറിയാം, ഏലച്ചെടികളിൽ കണ്ടുവരുന്ന അഴുകൽ രോഗം. അഴുകൽ രോഗം രണ്ട് തരത്തിൽ നമ്മുടെ ചെടികളിൽ കണ്ടുവരുന്നുണ്ട്. ഒന്ന് കൊത്തഴുകൽ എന്ന് പറയുന്നത് നമ്മുടെ ശരം അഴുകി പോകുന്ന ഒരവസ്ഥയും, ഒന്ന് അടുത്തത് തട്ടമറിച്ചിൽ എന്ന് പറയുന്നത് ഒരു തട അഴുകി പോകുന്ന ഒരവസ്ഥയുമാണ്. അപ്പം നമുക്ക് ശാന്തമ്പാറ, പേത്തൊട്ടി, അല്ലെങ്കിൽ നമ്മുടെ പീച്ചാട്, അടിമാലി, കല്ലാർ ആ മേഖലകളിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് നോക്കിയാൽ കൊത്തഴുകലാണ് കണ്ടുവരുന്നത്. അവിടെ നിങ്ങളൊന്ന് ഉടുമ്പൻചോല തൊട്ട് കുമളി വരെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് തട്ടമറിച്ചിൽ എന്ന് പറഞ്ഞൊരു രോഗമാണ്. അപ്പോൾ എല്ലാ മേഖലകളിലും എല്ലാ രോഗങ്ങളും ഉണ്ട്. നമ്മളതിൻ്റെ തീവ്രത അനുസരിച്ച് നമ്മളിങ്ങനെ കൂടുതലായിട്ട് കണ്ടുവരുന്ന പറഞ്ഞു തന്നാണ്. ശാന്തമ്പാറ ഏരിയകളിൽ തിരുതാളി ചെടികളിൽ വ്യാപകമായിട്ട് കൊത്തഴുകൽ നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ തട്ടമറിച്ചിലും കൊത്തഴുകലും കൃത്യമായിട്ടുള്ള ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ആദായത്തെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് തട്ടമറിച്ചിൽ എന്ന് പറയുന്ന രോഗമാണ്. അതിൻ്റെ വീഡിയോ ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ആ തട്ടമറിച്ചിൽ എന്ന് പറയുന്നത് ഫൈറ്റോത്തോറ എന്ന് പറയുന്ന ഒരു ഫംഗസിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു അഴുകലാണ്. ശരിക്കും തട്ടയുടെ ബൾബ് ഭാഗത്ത് ഫൈറ്റോത്തോറയുടെ ആക്രമണങ്ങൾ കൊണ്ട് അഴുകൽ പോലെ അഴുകി തട്ട മറിഞ്ഞു വീഴുന്നൊരവസ്ഥയാണ് തട്ടമറിച്ചിൽ എന്ന് പറയുന്നത്. ആ തട്ട മറിഞ്ഞു വീഴുകയും അതിലുണ്ടാകുന്ന ശരം അതോടുകൂടി അഴുകി നശിച്ചു പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ രോഗത്തെ തടഞ്ഞു നിർത്താൻ കഴിയും. കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ പൂർണ്ണമായിട്ടും നമുക്ക് തട്ടമറിച്ചിൽ തടഞ്ഞു നിർത്താൻ പറ്റും. എന്നാൽ കൊത്തഴുകൽ എന്ന് പറയുന്ന രോഗം നമ്മൾ കറക്റ്റായിട്ട് നോക്കി പുറകെ പുറകെയുള്ള അതിൻ്റെ മരുന്നുകൾ ചെയ്തില്ലെങ്കിൽ അത് മാറി വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള രോഗമാണ് കൊത്തഴുകൽ. അപ്പം തട്ടമറിച്ചിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കോമ്പിനേഷൻ ഏതൊക്കെയെന്നൊക്കെ നമ്മൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചിരുന്ന ബോഡോ മിശ്രിതം തട്ടമറിച്ചിലുള്ള മേഖലകളിൽ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ തട്ടമറിച്ചിലിനെ നല്ല ശതമാനം കൺട്രോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ വന്നതിന് ശേഷം നമ്മൾ ബോഡോ മിശ്രിതം കൊടുക്കാൻ നിൽക്കാതെ വരുന്നതിന് മുന്നേ ബോഡോ മിശ്രിതം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തട്ടമറിച്ചിൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല മെത്തേഡെന്ന് പറയുന്നത് നമ്മൾ ചെയ്തു വരുന്നത് കോപ്പർ ഓക്സിക്ലോറൈഡും ഹെക്സാകോണസോളും പൊട്ടാസ്യം ഫോസ്ഫനേറ്റും. അതായത് 200 ലിറ്ററിന് 400 ഗ്രാം കോപ്പർ ഓക്സിക്ലോറൈഡും 200 ml ഹെക്സാകോണസോളും 400 മില്ലി പൊട്ടാസ്യം ഫോസ്ഫനേറ്റും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു ചെടിക്ക് ഒരു 5 to 10 litre വരുന്ന പോലെ അടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പൂർണ്ണമായിട്ടും തന്നെ നമ്മൾ ഫൈറ്റോത്തോറ ഫംഗസുകളെ കൺട്രോൾ ചെയ്യാൻ കഴിയും. നമ്മുടെ ചെടിയെ തട്ടമർച്ചിൽ നിന്ന് നല്ല രീതിയിൽ സംരക്ഷിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പം ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് പല മെത്തേഡിൽ ഇത് ചെയ്യാൻ കഴിയും. പലരും പല രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ചിലർ ഓരോ കെമിക്കലുകളുടെയും ഡോസേജിലും ചെറിയ വേരിയേഷനൊക്കെ വരുത്താറുണ്ട്. നമ്മളത് തോട്ടത്തിൻ്റെ അവസ്ഥയും അതേപോലെ അവിടുത്തെ രോഗത്തിൻ്റെ തീവ്രതയൊക്കെ അനുസരിച്ച് നമുക്ക് ചെറിയ വേരിയേഷനൊക്കെ വരുത്താൻ കഴിയും. അത് അവരവരുടെ യുക്തി അനുസരിച്ച് ചെയ്യുക. പൊതുവെയുള്ളൊരു മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് കോപ്രോക്സി ക്ലോറൈഡും ടാറ്റയുടെ samarth എന്ന് പറയുന്ന പ്രോഡക്റ്റ് 2% ഹെക്സാക്കോണസോളും പൊട്ടാസ്യം ഫോസ്ഫോണേറ്റും വരുന്നൊരു കോമ്പിനേഷൻ, അതാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിന്ന് ഇവിടെ എടുത്തിരിക്കുന്നത് പരീക്കിൻസിൻ്റെ COC ആണ്. നമ്മൾ 20 കിലോ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു ബാരലിന് 400 ഗ്രാം COC, 200 ലിറ്ററിന് 400 ഗ്രാം COC, Tata Samarth ഒരു 400 മില്ലിയും വെച്ച് ഒരു പ്ലാന്റിന് നമ്മൾ 5 ലിറ്റർ വെച്ചൊരു ട്രിഞ്ചിങ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചെടിയെ കുളിപ്പിച്ചടിച്ച് ഒരു 5 ലിറ്റർ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണ് നമ്മളൊരു പ്ലാനിങ്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൊത്തഴുകൽ, തട്ടമറിച്ചിൽ പോലുള്ള രോഗങ്ങൾ നല്ല രീതിയിൽ വരാതെ തടഞ്ഞു നിർത്താൻ കഴിയും. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി നമുക്ക് bordo മിശ്രിതം കൊടുക്കാൻ ഉള്ളൊരു സാഹചര്യം, അതിൻ്റെ ഒരു സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്, നല്ല കക്കാൻ മേടിച്ച് നീറ്റി ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. നമ്മൾ എളുപ്പ പണിക്ക് വേണ്ടിയാണ്. അതുകൂടാതെ കോപ്പർ സൾഫേറ്റിനേക്കാളും എപ്പോഴും വീര്യം കൂടുതൽ കോപ്പറോക്സി ക്ലോറൈഡിനായതുകൊണ്ട് തന്നെ റിസൾട്ട് കൂടുതലും കോപ്പറോക്സി ക്ലോറൈഡിനാണ്. അപ്പോൾ റിസൾട്ട് കൂടുമ്പോൾ അതിൻ്റേതായ അറസ്റ്റും കൂടും. അപ്പോൾ നമ്മൾ ആ അറസ്റ്റ് മാറാനുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും ചെയ്യേണ്ടി വരും. പക്ഷേ നമുക്ക് റിസൾട്ട് കൂടുതലായതുകൊണ്ട് നമ്മൾ COCയിലോട്ട് വന്നത്. പ്രത്യേകിച്ചും തട്ടമറിച്ചിലിനെ എപ്പോഴും എഫക്റ്റീവായിട്ട് നമുക്ക് കണ്ടുവരുന്നത് COC ആണ്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ടാറ്റയുടെ സമർത്ഥും പരീക്കിൻസിൻ്റെ COCയുമാണ്. നമ്മളതിൻ്റെ ഡോസേജ് പറഞ്ഞിരുന്നു, 400 ഗ്രാം COC 400 milli Tata സമർത്ഥും. അതേസമയത്ത് ടാറ്റ സമർത്ഥല്ലാതെ നമ്മൾ ഹെക്സാകോണസോളും പൊട്ടാസ്യം ഫോസ്ഫേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കുന്നെങ്കിൽ 400 ഗ്രാം COC 200 milli ഹെക്സാകോണസോളും 400 milli potassium ഫോസ്ഫേറ്റും എന്ന തോതിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അത് നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി നമ്മളിവിടെ ഹെക്സാകോണസോൾ പൊതുവേ ഇച്ചിരി വീര്യം കൂടിയ ഫംഗിസൈഡ് ആയതുകൊണ്ട് അതിൻ്റെ പെർസെൻറ്റേജ് കുറഞ്ഞ വേർഷനായിട്ടുള്ള സമർത്താണ് മേടിച്ചത്. 2% ഉള്ളൂ. സാധാരണ നമ്മൾ കോണ്ടാഫ് പോലെയുള്ള പ്രോഡക്റ്റുകൾ വാങ്ങിക്കുകയാണെങ്കിൽ 5% വീര്യം വരുന്നത്. അതല്പം നമ്മൾ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ഒരു ഡ്രോബാക്സ് ഉള്ളതിനനുസരിച്ച് ശരത്തിനും കായ്ക്കൊക്കെ ചെറിയ പൊള്ളലുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ടാറ്റ സമർത്ഥിലോട്ട് മാറിയത്. അതിനൊരു 2% ഉള്ളൂ വീര്യം. അപ്പോൾ പൊള്ളൽ വളരെ കുറവുണ്ട്. പിന്നെ നമ്മൾ അഡീഷണലി പൊട്ടാസ്യം ഫോസ്ഫേറ്റ് മേടിച്ച് ചേർക്കുന്നതിൻ്റെ ഒരു അതും ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ ടാറ്റ സമർത്ഥിലോട്ട് മാറി. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് bordo മിശ്രിതത്തിൻ്റെ കാര്യം പറഞ്ഞ് നമുക്ക് bordo മിശ്രിതം ഉപയോഗിക്കാം. ആ തുടക്ക കാലങ്ങളിൽ അല്ലെങ്കിൽ തട്ടമറിച്ചിലോ കൊത്തഴിലോ വരുന്നതിന് മുന്നേ നമുക്ക് bordo മിശ്രിതം തെളിച്ച് കൊടുത്താലും നല്ല കൺട്രോളിലെത്തുന്നുണ്ട്. നമ്മളിത് വന്ന് നല്ല സിവിയർ ആയിട്ടുള്ള സ്റ്റേജുകളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താ പറയുക, കൊത്തഴുകലും തട്ടമറിച്ചിലും വളരെ രൂക്ഷമായ ഒരവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു ബാരലിൽ ഒരു 400 ഗ്രാം COC ഒരു 100 ഗ്രാം മെറ്റലാക്സിൽ എന്ന് പറയുന്ന കോമ്പിനേഷനും കൂടെ നമുക്ക് ഒരു ചെടിക്ക് അടിച്ച് ഒഴിച്ച്, അധികം മെറ്റലാക്സിൽ മണ്ണിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ നമ്മൾ റെക്കമെൻഡ് ചെയ്യില്ല, അടിച്ചു കൊടുക്കാനേ നമ്മൾ പറയാറുള്ളൂ. സിസ്റ്റമിക് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ മെറ്റലാക്സിൽ നമ്മൾ അടിച്ചു കൊടുക്കുക. ആ ഒരു കോമ്പിനേഷൻ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും. വളരെ സിവിയർ ആയിട്ടിരിക്കുന്ന സ്റ്റേജിൽ മാത്രമേ നമ്മളത് ചെയ്യുള്ളൂ. അത് ചെയ്യുമ്പോഴുള്ളൊരു ഡ്രോബാക്സുകൾ നമ്മൾ പറഞ്ഞുതരാം. മെറ്റലാക്സിൽ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ചെടിക്ക് നല്ല അറസ്റ്റായിരിക്കും, ഭയങ്കര അറസ്റ്റായിരിക്കും. ഇതുകൂടാതെ നമ്മുടെ ചെടികളിലെ കായകളുടെ ബോട്ട് ഗ്രാജുവലി കുറഞ്ഞു വരും നമ്മൾ കണ്ടുവരുന്നുണ്ട് മെറ്റലാക്സിൽ ഉപയോഗിക്കുമ്പോൾ. അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. എന്നാൽ നമ്മൾ കോപ്പർ ബേസ്ഡ് ആയിട്ടുള്ള ഫംഗിസൈഡുകൾ ഉപയോഗിക്കുമ്പോൾ അത്രയ്ക്കും പ്രശ്നമില്ല. ചെറിയ അറസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കായ്ക്ക് ബോൾട്ട് കുറയുന്നതായിട്ടൊന്നും കണ്ടുവരുന്നില്ല. നമ്മളിപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ മെറ്റലാക്സിൽ ഒഴിവാക്കിയിട്ട് COC Samarth പോകാം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മെറ്റലാക്സിൽ നമ്മൾ ഒരിക്കലും മണ്ണിലോട്ട് കൊടുക്കാതിരിക്കുക. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ കെമിക്കലുകളെല്ലാം മണ്ണിൽ ഒത്തിരി നാളത്തേക്കുണ്ടാവും. അതുകൊണ്ട് റിസൾട്ട് കൂടുതലാണേലും അതേപോലെ ദോഷവും നമുക്കുണ്ടാകും. നമ്മളിന്ന് പർച്ചേസ് ചെയ്തിരിക്കുന്ന COCയുടെ വില എന്ന് പറയുന്നത് നമ്മൾ 20 കിലോ ചാക്കിനും 13,600 രൂപ റേഞ്ചിൽ വിലയാണ് 20 കിലോ പരിക്കിന് COCക്കും. അതേപോലെ തന്നെ ടാറ്റ സമർത്ഥിന് ഒരു ലിറ്ററിന് 640 രൂപ റേഞ്ചിൽ വിലയാണ്. അത്രയും വിലയുള്ള പ്രോഡക്റ്റുകളാണ്. നമുക്ക് ബാരൽ കോസ്റ്റ് എങ്ങനെ പോയാലും നമുക്ക് ഒരു ബാരൽ കോസ്റ്റ് ഒരു 650 രൂപ റേഞ്ചിൽ ബാരൽ കോസ്റ്റ് വരുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ട്രിഞ്ചിങ് ഉപയോഗിക്കുമ്പോൾ നല്ല കോസ്റ്റാണെന്നാണ്. പിന്നെ നമ്മൾ മെറ്റലാക്സിൽ ചിലവ് കുറവാണേലും അതിന് ഇത്രയൊക്കെ സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് മാത്രമേ നമ്മൾ മെറ്റലാക്സിൽ അറ്റ കൈ പ്രയോഗത്തിനെ ഉപയോഗിക്കാറുള്ളൂ. മെറ്റലാക്സിൽ നമ്മൾ പൊതുവെ ഉപയോഗിച്ച് വരുമ്പോൾ ഏറ്റവും എഫക്റ്റീവായിട്ട് കണ്ടുവരുന്നത് ട്രോപ്പിക്കൽ ആഗ്രോയുടെ ടാഗ്രോൺ 350 എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനാണ്. അത് ഏറ്റവും റിസൾട്ട് കൂടിയൊരു വേർഷനാണ്. ഇത് നമ്മുടെ കയ്യിൽ നേരത്തെ മേടിച്ചതിലിരുന്ന ഒരു പീസ് എടുത്ത് ഞാനൊരു ഡെമോയ്ക്ക് വേണ്ടി കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മൾ അഴുകൽ രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു മെത്തേഡാണ് ടെബുക്കോണസോൾ പ്ലസ് സിനബ് വരുന്ന കോമ്പിനേഷൻ്റെ കൂടെ അല്പ COC 200 gram tebuconazole plus സിനബും അതേപോലെ 200 ഗ്രാം COCയും കൂട്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൊത്തഴുകൽ അതേപോലെ തട്ടമറിച്ചിൽ നല്ല റിസൾട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അതേപോലെ ബോഡോ മിശ്രിതം നമ്മൾ പരമ്പരാഗതമായിട്ട് പണ്ട് തൊട്ടേ എല്ലാ ചെടികൾക്കും അഴുകൽ രോഗങ്ങൾക്ക് ഫൈറ്റോത്തോറയെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു മെത്തേഡാണ് ബോഡോ മിശ്രിതം. അപ്പോൾ ബോഡോ മിശ്രിതം കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുകയാണെങ്കിൽ ഭയങ്കര റിസൾട്ടാണ്. വെള്ളം ചൂടാക്കി കക്കാൻ നീറ്റി അതിൽ തുരിശലിപ്പിച്ച് ചേർത്ത് ഉപയോഗിക്കാനുള്ള ഒരു സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ട്, മഴയും കാര്യങ്ങളൊക്കെ കൊണ്ട് വെള്ളം ചൂടാക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ് എല്ലാവരും COCയിലോട്ട് മാറിയിരിക്കുന്നത്. പക്ഷേ തുരിശടിക്കുമ്പോൾ ചെടിക്ക് ഈ പറയുന്ന അറസ്റ്റോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ചെടി നല്ല ഫ്രഷായിട്ട് നല്ല ആരോഗ്യവാനായിട്ട് നിൽക്കുകയും നല്ല രീതിയിൽ കാ പിടിക്കുകയൊക്കെ ചെയ്ത് കണ്ടുവരുന്നുണ്ട്. അപ്പം തുരിശടിക്കാൻ സാഹചര്യമുള്ളവർ തുരിശ് കൂടുതലായിട്ട് അടിച്ചു കൊടുക്കുക. അതിന് കാരണം തുരിശടിക്കുമ്പോൾ ചെടിയുടെ pH control ആകുകയും ചെടിക്ക് കാൽസ്യം, കോപ്പർ പോലുള്ള മൂലകങ്ങൾ കിട്ടുകയും അറസ്റ്റില്ലാതെ നല്ല രീതിയിൽ നല്ല ബോൾട്ടുള്ള കായകൾ പിടിച്ച് വരികയും ചെടിയുടെ ഇമ്മ്യൂണിറ്റി അല്പം കൂടുകയൊക്കെ ചെയ്തതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ബോർഡോയെ അതുപോലെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ കൃത്യമായിട്ട് റിപ്ലൈ ചെയ്യുന്നതാണ്. അതിന് അടുത്തൊരു കൊത്തഴുകലിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. നമ്മുടെ മേഖലകളിലൊന്നും കൊത്തഴുകൽ കണ്ടു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കൊത്തഴുകലിനുള്ള ട്രീറ്റ്മെൻറ്റുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി.